ഞാൻ ഇന്ന് വളരെ വിശിഷ്ടമായ രണ്ട് മന്ത്രങ്ങൾ കൂടി പറയാം. കാരണം മന്ത്രങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ ഇതിൽ പറഞ്ഞ ഇപ്പോൾ പറയുന്നത് ജ്യോതിഷ വിഷയമാണ്. അതായത് എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടത ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ് കേതു എന്ന് പറയുന്നത്. അപ്പോൾ കേതുവിൻ്റെ പ്രീതിക്ക് സാധാരണ ഗണപതിയെയും ദേവിയെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ഗണപതി പ്രീതിക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, ഗണപതിക്ക് നാളികേരം ഉടച്ചാൽ മതി. ദേവി പ്രീതിക്ക് ഏറ്റവും നല്ല, അതായത് കേതുവിനെ എൻ്റെ അധിഷ്ഠാന ദേവതയായി വരുന്നത് ചാമുണ്ഡി ദേവിയാണ്. അപ്പോൾ അതിന് ഏറ്റവും നല്ല ചാമുണ്ഡി മന്ത്രമാണ്. ദേവി മാഹാത്മ്യത്തിൻ്റെ മൂലമന്ത്രം അല്ലെങ്കിൽ ദേവി മാഹാത്മ്യത്തിൻ്റെ എസൻസായ പിന്നെ മന്ത്രമാണ് നവാക്ഷരി എന്ന് പറയുന്ന മന്ത്രം. ഈ നവാക്ഷരി മന്ത്രം നമ്മൾ ഏത് ദേവീക്ഷേത്രത്തിൽ പോകുമ്പോഴും ജപിക്കാം. നമ്മുടെ ജാതകത്തിലെ കേതു മാത്രമല്ല, ഒരുവിധം ദോഷങ്ങളെല്ലാം മാറി നിൽക്കും. അപ്പം കുജവത് കേതു എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അപ്പോൾ ചൊവ്വാദോഷം പോലെ അതിൽ നീങ്ങുമെന്നാണ്. ഇനി ആ മന്ത്രം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ശ്രദ്ധിച്ച് കേൾക്കുക. ഓം ഐം ക്ലീം ഹ്രീം ചാമുണ്ടായേ വിച്ചേ നമഃ. ഓം ഐം ക്ലീം ഹ്രീം ചാമുണ്ടായേ വിച്ചേ നമഃ. ഈ മന്ത്രം നമ്മൾ നമ്മളാലാവുന്ന ഒരു ജപിക്കുക. അത് പൊങ്കാല സമയത്ത് ജപിക്കാം, അത് കഴിഞ്ഞാലും ദീപം തെളിച്ച് നമുക്ക് ജപിക്കാം. നമുക്ക് നിത്യവും ഈ മന്ത്രം ജപിക്കുന്നത് ദേവീ മഹാത്മ്യം ചൊല്ലുന്നതിന് തുല്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറി. പ്രത്യേകിച്ചും ജാതകാല് കേതു ദശയോ ഏതെങ്കിലും ദശയിൽ കേതു അപഹാരമൊക്കെ വരുന്നവർ ഈ മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. കാരണം നമുക്ക് കേതു ദശയും കേതു അപഹാരമാണ് ഏറ്റവും പേടിക്കാനുള്ളത്. ആ ദശയിൽ കേതു നമുക്ക് സർജറി, മുറിവ്, ചതവ്, ഒടിവ്, ആക്സിഡന്റ് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പം അത് നമുക്ക് മാറിക്കിട്ടാൻ ഈ മന്ത്രജപം ഗുണം ചെയ്യും. മറ്റൊന്ന്, ഈ കേതു എന്ന് പറയുമ്പോൾ കുജവത് കേതു ഞാൻ നേരത്തെ പറഞ്ഞു. കുജൻ എന്ന് പറയുന്നത് ചൊവ്വ, നമ്മുടെ നവഗ്രഹങ്ങളിലെ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം തീർച്ചയായിട്ടും ദേവിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. കാരണം ചൊവ്വയുടെ ദേവത എന്ന് പറയുന്ന സുബ്രഹ്മണ്യനും ഭദ്രകാളിയുമാണ്. അപ്പോൾ ഭദ്രകാളി പ്രീതിക്ക് ഉള്ളവർക്ക്, ഭദ്രകാളി പ്രീതി നേടിയിട്ടുള്ളവർക്ക് ഒരിക്കലും ചൊവ്വയുടെ ദോഷം ബാധിക്കത്തില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് പിന്നെ ഏറ്റവും നല്ലത് ഭദ്രകാളി ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യുക, അവിടെ ദേവിക്ക് പിന്നെ അർച്ചന കൊടുക്കുക, അതുപോലെ തന്നെ ഭദ്രകാളി സ്തോത്രങ്ങളോ സ്തുതികളോ ജപിക്കുക, അത് കേൾക്കുക. ഇതെല്ലാം നമുക്ക് വളരെ ശ്രേഷ്ഠകരമായിട്ടൊരു കാര്യമാണ്. കാരണം ചൊവ്വ എന്ന് പറയുന്നത് നിയമം, കോടതി, പോലീസ്, കേസ്, വഴക്ക്, അതുപോലെ തന്നെ നമ്മുടെ ധൈര്യം, വീര്യം, അങ്ങനെയുള്ള കാര്യങ്ങളുടെ എല്ലാം ഒരു അധിഷ്ഠാനമായ ഗ്രഹം എന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വയെ പ്രീതിപ്പെടുത്തിയാൽ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ ദോഷമില്ലാതിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഭദ്രകാളി പ്രീതി ഏറ്റവും കൂടുതൽ നമുക്ക് ചൊവ്വയുടെ ഗ്രഹത്തെ കൊണ്ടുള്ള ദോഷങ്ങളില്ലാതിരിക്കാൻ നമ്മളെ സഹായിക്കും എന്ന് പറയുന്നത്. നമുക്ക് ചൊവ്വാദോഷ പ്രീതിക്കായിട്ട് ഭദ്രകാളി പ്രീതിക്കായിട്ട് വേണമെങ്കിൽ ഭദ്രകാളിയുടെ മന്ത്രവും നമുക്ക് ജപിക്കാവുന്നതാണ്. ഓം ഐം ക്ലീം ഹ്രീം ചാമുണ്ടായെ വിച്ചേ നമഃ എന്ന നവാക്ഷരി മന്ത്രം ശരിക്കും ദേവിയുടെ എല്ലാ ഭാവങ്ങളും, ചാമുണ്ഡി ഭാവമാണെങ്കിൽ എല്ലാ ഭാവങ്ങളും ഉൾക്കൊള്ളുന്നു. അതുപോലെ ഭദ്രകാളി മന്ത്രമുണ്ട്. ഭദ്രകാളി മന്ത്രം എന്ന് പറയുന്നത് ഓം ഐം ക്ലീം ഹ്രീം ഭദ്രകാളിയേ നമഃ. അപ്പം ആ ഭദ്രകാളി മന്ത്രം എന്ന് പറയുന്നത് ശരിക്കും സാധാരണ മട്ടിൽ എല്ലാവരും പെട്ടെന്ന് ജപിക്കത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും പേടിയുണ്ട്. പലരുടെ ഒരു സംശയമാണ്, വീട്ടിൽ നമ്മൾ ഭദ്രകാളിയുടെ ചിത്രം വയ്ക്കാമോ, ഭദ്രകാളി ദാരുകൻ്റെ തല വെട്ടി നിൽക്കുന്ന ചിത്രം വയ്ക്കാമോ എന്നൊക്കെ. അതൊരു നമ്മുടെ സ്വാഭാവികമായിട്ടും ആ ചിത്രം കാണുമ്പോൾ ഉള്ള ഇതിൽ പലരിൽ നിന്നും വരുന്നതാണ്. ഒറ്റ കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി, ഭദ്രകാളിയുടെ ചിത്രം വീട്ടിൽ വെക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആ അങ്ങനെയുള്ള ചിത്രത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതുകൊണ്ടോ നമുക്ക് ഒരു ദോഷവും വരാനില്ല. കാരണം നമ്മളെപ്പോഴും വിശ്വാസം മതി, അന്ധവിശ്വാസം വേണ്ട. അപ്പോൾ അവിടെ അമ്മയുടെ ആ ഭാവത്തെ നമ്മൾ, ആ ഭാവത്തിലുള്ള ചിത്രത്തെ നമ്മൾ വണങ്ങുന്നു എന്നല്ലാതെ നമ്മൾ ആ ഭാവത്തെ ഉൾക്കൊള്ളുന്നില്ല. രണ്ട്, നമ്മൾ അമ്മയുടെ പ്രീതിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നേ ഉള്ളൂ. അത് മറ്റാർക്കും ദോഷം വരാനില്ല. നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടി നമ്മളെ രക്ഷകയായി അമ്മ വരുന്നു, ആ ഭാവത്തിൽ കാണുന്നതേ ഉള്ളൂ. അതിൽ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഭദ്രകാളി മന്ത്രങ്ങൾ ജപിക്കണമെന്നുള്ളവർക്കും ഭദ്രകാളി സഹസ്രനാമം, ഭദ്രകാളി സ്തുതികൾ, അതുപോലെ തന്നെ ഭദ്രകാളിയുടെ തന്നെ പിന്നെ അഷ്ടോത്തരം, ഇതെല്ലാം ഇപ്പോൾ ധാരാളം നമുക്ക് ലഭ്യമാണ്. ഇതിലേതെങ്കിലും ജപിക്കുന്നത് നല്ലതാണ്. ദേവീ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ദേവീ മന്ത്രങ്ങൾ ജപിക്കുന്നതും പൊങ്കാല അർപ്പിക്കുന്നതും എല്ലാവർക്കും ഐശ്വര്യവും അനുഗ്രഹവും ഉണ്ടാക്കും.